നമസ്കാരം. ട്രംപിന്റെ ലക്ഷ്യം ഇപ്പോൾ ഒന്നേ ഉള്ളൂ, എങ്ങനെയെങ്കിലും നോബൽ പുരസ്കാരം നേടിയെടുക്കുക. അതിനുവേണ്ട പിന്തുണ പാകിസ്ഥാൻ നൽകിക്കഴിഞ്ഞു. പക്ഷേ ഇന്ത്യ അതിനുള്ള പിന്തുണ നൽകില്ല എന്ന് ട്രംപിനോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. മോദിയുമായിട്ടുള്ള മിക്ക കൂടിക്കാഴ്ചയിലും ട്രംപ് ഇന്ത്യയുടെ പിന്തുണ തേടുമെങ്കിലും ഭാരതം ആ പിന്തുണ നൽകാൻ തയ്യാറല്ല എന്ന് പല പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞ കാര്യവുമാണ്. നിലവിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. വ്യാഴാഴ്ച ഓവൽ ഓഫീസിൽ വച്ചായിരുന്നു ഇരുവരും തമ്മിലുള്ള കൂടിക്കാഴ്ച നടന്നത്. പാക് സൈനിക മേധാവി അസീം മുനീറും സംഘത്തിൽ ഉണ്ടായിരുന്നു. പാക് പ്രധാനമന്ത്രിയും സൈനിക മേധാവിയും വൈറ്റ് ഹൗസ് സന്ദർശിക്കുന്നതിന് മുമ്പ് ട്രംപ് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇരുവരെയും മഹാന്മാരായ നേതാക്കളെന്നാണ് ട്രംപ് വിശേഷിപ്പിച്ചത്. വൈറ്റ് ഹൗസിൽ വ്യാഴാഴ്ച വൈകുന്നേരത്തോടെയാണ് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും സൈനിക മേധാവി അസീം മുനീറും എത്തിയത്. ട്രംപുമായി കൂടിക്കാഴ്ച നടത്താൻ ഇരുവർക്കും ഒരു മണിക്കൂർ കാത്തിരിക്കേണ്ടി വന്നതായും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. മെയ് മാസത്തിൽ ഇന്ത്യ പാക് സംഘർഷം അവസാനിച്ചതിന് ക്രെഡിറ്റ് ട്രംപിന് പാകിസ്ഥാൻ നൽകിയിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് വർഷങ്ങൾക്ക് ശേഷം പാകിസ്ഥാൻ അമേരിക്ക ബന്ധത്തിൽ പുരോഗതിയുണ്ടായത്. അതേസമയം ഇന്ത്യ പാക് സംഘർഷം അവസാനിക്കാൻ കാരണക്കാരൻ താനാണ് എന്ന ട്രംപിന്റെ അവകാശവാദത്തെ ഇന്ത്യ തള്ളിയിരിക്കുകയാണ്. ജൂണിൽ പാക് സൈനിക മേധാവി asimmunir വൈറ്റ് ഹൗസിൽ സന്ദർശനം നടത്തിയിരുന്നു. വ്യാപാരം, സാമ്പത്തിക വികസനം, ക്രിപ്റ്റോ കറൻസി എന്നിവയെപ്പറ്റി ഇരുവരും തമ്മിൽ ജൂണിൽ ചർച്ചകൾ നടന്നിരുന്നു. ഓഗസ്റ്റിൽ വീണ്ടും asimmunir നടത്തിയ അമേരിക്കൻ സന്ദർശനത്തിനിടെ അമേരിക്കയുടെ 500 മില്യൺ US ഡോളറിന്റെ നിക്ഷേപം പാകിസ്ഥാൻ നേടി. നേരത്തെ തീവ്രവാദത്തെ പാകിസ്ഥാൻ പിന്തുണയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട തെളിവുകൾ ഏറെ ലഭിച്ചതോടെയാണ് അമേരിക്ക പാകിസ്ഥാൻ ബന്ധത്തിൽ വിള്ളൽ വീഴുന്നത്. ഒസാമ ബിൻ ലാദനെ പാകിസ്ഥാനിൽ നിന്ന് അമേരിക്കൻ സൈന്യം കണ്ടെത്തിയത് ഇതിന്റെ ആക്കം കൂട്ടി. പാകിസ്ഥാൻ അമേരിക്കയ്ക്ക് നുണകളും വഞ്ചനകളുമല്ലാതെ മറ്റൊന്നും നൽകിയില്ല എന്നാണ് 2018 ഡൊണാൾഡ് ട്രംപ് തന്നെ പ്രതികരിച്ചത്. അമേരിക്ക പാകിസ്ഥാന് ബില്യൺ കണക്കിന് ഡോളർ നൽകി സഹായിച്ചിട്ടും തീവ്രവാദത്തെ അവർ പ്രോത്സാഹിപ്പിക്കുകയാണെന്നും ട്രംപ് അന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ നിലവിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ വലിയ പുരോഗതി ഉണ്ട് എന്ന സൂചന നൽകുന്നതാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയും സൈനിക മേധാവിയുമായുള്ള ട്രംപിന്റെ കൂടിക്കാഴ്ച എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വൈറ്റ് ഹൗസ് സന്ദർശിച്ച ഏറ്റവും ഒടുവിലത്തെ പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാനായിരുന്നു. 2019 സന്ദർശനം. അതിനു മുമ്പ് ഷഹബാസ് ഷെരീഫിന്റെ സഹോദരനും അന്നത്തെ പാക് പ്രധാനമന്ത്രിയുമായ നവാസ് ഷെരീഫ് 2015 വൈറ്റ് ഹൗസ് സന്ദർശനം നടത്തിയിരുന്നു. എന്തായാലും ഈ അമേരിക്കയിലെ പ്രസിഡന്റ് ട്രംപിന്റെ ഓരോ നീക്കങ്ങളും ഭാരതത്തിന് ഓരോ ദിവസവും സംശയം ജനിപ്പിക്കുന്നത് തന്നെയാണ്. ട്രംപിനെ അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ട്രംപിന്റെ മനസ്സിൽ ഇപ്പോൾ അമേരിക്കയെ നല്ല രീതിയിൽ ഭരിക്കണം എന്നൊന്നുമല്ല, എങ്ങനെയെങ്കിലും നോബൽ സമ്മാനം നേടിയെടുക്കണം, അതാണ് ഉദ്ദേശം. അതിനുവേണ്ടി എന്ത് തരത്തിലുള്ള കളികളും ട്രംപ് കളിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Tatwamayi TV.